Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എത്തിയത് നമ്മുടെ കയ്യിൽ ഗപ്പീസിൻ്റെ കുറച്ച് പുതിയ വെറൈറ്റീസ് കളക്ഷൻ എത്തിയിട്ടുണ്ട്. സോ അപ്പോൾ നമുക്ക് അതിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയ വെറൈറ്റീസ് അത്ര കണ്ട ആരുടെ കയ്യിൽ ഇപ്പോഴും ഞാൻ അത് കണ്ടുവരുന്നില്ല. നമ്മളെ കയ്യിൽ മാക്സിമം ഒത്തിരി കയ്യിൽ പേരുടെ കയ്യിൽ ഉണ്ടായിരുന്ന വെറൈറ്റിയാണ് നമ്മുടെ ബ്ലൂ പാണ്ട. അതൊക്കെ നമ്മൾ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ബ്ലൂ പാണ്ട. പിന്നെ നമ്മുടെ കോയി, കോയിയുടെ നമ്മുടെ പ്ലാറ്റിനം കോയി ഉണ്ടല്ലോ, പ്ലാറ്റിനം കോയി, അതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് നമുക്കിവിടെ ഫസ്റ്റ് നമ്മുടെ കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഇത് നമ്മുടെ ഫുൾ ഗോൾഡാണ്. ഫുൾ ഗോൾഡിൻ്റെ അത്യാവശ്യം സൈ സൈസുള്ള ഫീമെയിൽസാണ്. ഇതെല്ലാം കൂടുതലും ഫീമെയിൽസാണ്. മെയിൽസ് ഇതിൽ കുറവാണ് നമ്മൾ ഇട്ടിട്ടുള്ളതിൽ. അത് സെപ്പറേറ്റ് ചെയ്തിടാൻ വേണ്ടി നമ്മൾ ഇത്രയും ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതുകൊണ്ട് നമ്മളിത് മാറ്റിയിട്ടിരിക്കുന്നതാണ്. അടുത്ത് ഇത് ഓപ്പൺ ചെയ്യാം. യെസ്, ഇതിനകത്താണ് കാണാൻ വേണ്ടി പ്രതീക്ഷിച്ചിരുന്നതായിട്ടുള്ള നമ്മുടെ ആശാനായിട്ടുള്ള ഇതിൻ്റെ പേര് വന്നിട്ട് നമ്മുടെ ബ്ലൂ പാണ്ടയാണ്. ഈ ബ്ലൂ പാണ്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓവർ സൈസ് ആണല്ലേ നമ്മുടെ ഫീമെയിൽ. ഇതിൽ കാണുന്ന ഈ സാധനമാണ്. ഇതിൽ നമുക്ക് മെയിലും ഫീമെയിലും ജസ്റ്റ് ഒന്ന് ഇത് ഞാൻ ബ്രീഡിങ് കേജിൽ ഇട്ടിരിക്കുന്നതാണ് കണ്ടോ. അപ്പോൾ ജസ്റ്റ് അവരുടെ സൈസ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പേരൻസാണ്. ഈ സെയിം സാധനമാണ് നമ്മളിപ്പോൾ കൊടുക്കാനുള്ളത്. ബ്ലൂ പാണ്ഡെ അപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട് ബ്ലൂ പാണ്ഡെ. പിന്നെ അത് അടുത്തതിൽ ഇതിൽ വേറൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ നോർമൽ ആൽബിനോ കോയിയും അല്ല, ബട്ട് ഇത് ആൽബിനോ കോയിയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. ഇതിലെന്ന് പറഞ്ഞാൽ ഐസ് വന്നിട്ട് റെഡാണ്. നോർ അല്ല സോറി റെഡ് അല്ല, നമ്മളിതിൽ ബ്ലാക്ക് ആണ്, ബ്ലാക്ക് I ആണ്. നോർമലി എല്ലാവരും പേടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് I ആകുമ്പോൾ പെട്ടെന്ന് ചത്തുവോ എന്ന് പറയുന്നത്. സോ അങ്ങനെ പേടി വേണ്ട, ഇത് ബ്ലാക്ക് I ആണ്. പിന്നെ അത് പോയിട്ടിൻ്റെ ഫുൾ ബോഡി കളറുണ്ട്. നോർമലി ഇങ്ങനെ ഫുൾ ബോഡി കളർ ഇറങ്ങുന്ന ടൈപ്പ് അല്ല, ഇത് ഫുൾ ബോഡി കളർ ഇറങ്ങുന്നതാണ്. സോ നിങ്ങൾ ബൾക്കായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നവർ ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡെഡായി പോവില്ല. സോ നിങ്ങൾക്ക് ബൾക്ക് ചെയ്യുന്നവർക്ക് ഒരു മെയിൻ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഫിഷാണത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്തുള്ള നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മളിതിൽ നിന്ന് കവറിൽ നിന്ന് എടുത്തൊരു ഇത് മാറ്റിയില്ല. ഇതാ ഇത് നമ്മളിലുള്ള ഏറ്റവും റേറ്റ് കുറച്ച് കൊടുക്കുന്ന വെറൈറ്റിയാണ്. നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ച് കൊടുക്കുന്ന നമ്മളെ പേസ്റ്റൽ വൈറ്റ് എന്ന് പറയുന്നതാണ്. എച്ച് ബി പേസ്റ്റൽ എന്ന് എച്ച് ബി വൈറ്റ് പേസ്റ്റൽ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അവർ ഒളിച്ച് കിടക്കുന്നത്. ഓക്കെ, ഇതാണ് നമ്മളെ സാധനം. ഇത് അത്യാവശ്യം നമ്മൾ നൂറ് രൂപ പോലും ഇല്ല പെയറിന്. ഓക്കെ, അപ്പോൾ അത്രയും റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. നൂറ് രൂപ പോലും ഇല്ലാത്ത നമ്മളത് അതിനെയൊക്കെ അത്യാവശ്യം പിന്നെ നമ്മളെ ഇതും കൂടെ വരുന്നുണ്ട്, റിബണൊക്കെ വരുന്ന വെറൈറ്റികൾ ഇതിലുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് ഓപ്പൺ ചെയ്ത് ഇതിലേക്ക് വിടാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് ബൾക്കായിട്ട് ഇത് എത്ര ക്വാണ്ടിറ്റി ആണെങ്കിൽ നമുക്ക് തരാൻ വേണ്ടി ഈ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ബൾക്ക് എടുക്കുന്നവർക്ക് നമ്മളതിൽ നിന്ന് മേടിക്കാം. ഓക്കെ, യെസ്, അപ്പോൾ ഒരു ഹോൾസെയിലിന് നമ്മൾ റീറ്റെയിലിനായിട്ടുള്ളവർക്ക് നമുക്ക് തരാൻ വേണ്ടിയാണ്. അതിൽ അത്യാവശ്യം നല്ല മെയിൽ പേരൻറ്റ് വലുതാണ്. അപ്പോൾ നമ്മളിൽ ഇത് അത്യാവശ്യം ഇത് മാത്രമല്ല കുറേ ഇതിൻ്റെ തന്നെ ടൈപ്പുകൾ വെറൈറ്റീസ് വെറൈറ്റി മീൻസ് ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളിലുള്ള വേറൊരു വെറൈറ്റി, അത് ഗപ്പീസ് അല്ല കണ്ട, ഇതിൽ ബ്ലാക്ക് ഇറങ്ങും, ഈ ഒരു ടൈപ്പ് ഇറങ്ങും. ഇതിൻ്റെ അത്യാവശ്യം നല്ല കാണാൻ നല്ല അടിപൊളി സാധനമാണ്. ഇത് കുറച്ച് സെറ്റ് ചെയ്ത് ചെയ്യണമെന്നുണ്ട്. സോ അപ്പോൾ അതിന് വേണ്ടിയുള്ള സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വിടാം അവരെ. ഇത് മുകളിൽ നിന്ന് കാണാൻ നല്ലൊരു ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് കേട്ടോ ഇവ കാണാൻ. ഓക്കെ, അപ്പോൾ ആ ഒരു വെറൈറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഞാൻ പറഞ്ഞതായിട്ടുള്ള വേറൊരു രണ്ട് മൂന്ന് വെറൈറ്റി വന്നെന്ന് പറഞ്ഞു. അതിലൊന്നാണ് നമ്മുടെ koi platinum big ear, koi platinum big ear ആണ്. ഓക്കെ, അത് നമുക്ക് ലൈറ്റ് കുറച്ച് കുറവാണ്. സോ ഈ ടൈമിൽ എത്രമാത്രം ക്ലിയർ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇതാ ഈ ഒരു വെറൈറ്റിയാണത്, കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാബാ, ഇതാണ് പ്ലാറ്റിനം കോയിയുടേത്. ഇത് വേറെയും പേയേഴ്സ് ഉണ്ട്. ഇത് നമ്മളിപ്പോൾ ബ്രീഡിങ്ങിന് വേണ്ടി ഇതിലിട്ടിരിക്കുന്നതാണ്, അത്യാവശ്യം ബ്രീഡാവുന്നതനുസരിച്ച് എടുക്കാൻ വേണ്ടി. പിന്നെ നമ്മളതിൽ ഒരു ബ്ലൂ ഉണ്ട്, ബ്ലൂ മൊസാക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഓക്കെ, ബ്ലൂ മൊസാക്ക് അത് അത്യാവശ്യം ഒരു അടിപൊളി സാധനമാണ്, അടിപൊളി പീസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഫിഷാണ്. ഇതാ വേറെ ലെവലാണ്. നമ്മൾ ഏകദേശം പർപ്പിൾ മൊസാക്കിനെ ഒക്കെ അടിച്ച് വെട്ടി തോപ്പിക്കുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിന് നമുക്ക് ചുവപ്പ് ഇറങ്ങും. പർപ്പിൾ മൊസൈക്ക് പോലെ തന്നെയാണ് ഇത്. ബ്ലൂ മൊസൈക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് പർപ്പിൾ മൊസൈക്ക് പോലെ തന്നെയാണ്, ബട്ട് ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൽ നിന്നും അതിലുള്ളതുപോലെ ചുവപ്പ് ഇറങ്ങും. ഇത് ഫിന്നൊക്കെ അത്യാവശ്യം നല്ല ഇറങ്ങി വരുന്ന വെറൈറ്റിയാണ്. അത് അത്യാവശ്യം നമ്മളെ പാരൻ്റാണ്. അത്യാവശ്യം നമുക്ക് നിറച്ച് കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നൊരു രണ്ട് ബാച്ച് കുഞ്ഞ് നമ്മളിൽ ഇറങ്ങി അതവിടെ കിടപ്പുണ്ട്. ഇതൊക്കെ നമ്മളതിലുള്ള വെറൈറ്റീസ് തന്നെയാണ്. നമ്മളെ സിൽവറാഡോ, പിന്നെ ഇപ്പോൾ കുറേ വെറൈറ്റീസ് നമ്മളതിൽ ബൾക്ക് സെയിലിനൊക്കെ ഉണ്ട്. സിൽവറാഡോ, പിന്നെ നമ്മളതിൽ ബ്ലൂ ഡയമണ്ട് കിടപ്പുണ്ട്. ബ്ലൂ ഡയമണ്ട് അത്യാവശ്യം കുറേ പേർ നമ്മളെ സെയിലിനുണ്ട്. പിന്നെ ഇതുപോലെ നമ്മുടെ ഹാഫ് ബ്ലൂ, ഹാഫ് ബ്ലൂ ഒക്കെ നമ്മളതിൽ കുറേ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വളരെ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ തരിക. നമ്മളിലുള്ള ഫിഷൊക്കെ വളരെ റേറ്റ് കുറവാണ്. ഓക്കെ, പിന്നെ ഇതിനകത്ത് കിടപ്പുള്ള ഇതാ ഈ വൈറ്റ് പ്ലാറ്റിനം ഫുൾ വൈറ്റ് ആണ്. ഇത് പ്ലാറ്റിനം ഫുൾ വൈറ്റും കുറച്ച് പേഴ്സ് തരാൻ വേണ്ടി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് അത്യാവശ്യം നിറച്ചുള്ള വെറൈറ്റീസാണ്. പിന്നെ അത് പോയിട്ട് ഇപ്പം നമ്മളതിൽ ഇതാ ഇതൊരു പുതിയ വെറൈറ്റിയാണ്. നമ്മളിപ്പം സെറ്റ് ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ്, റെഡ് കയറി വരുന്ന ഈ ഒരു വെറൈറ്റി. പിന്നെ അതുപോലെ ഇതിനകത്തുള്ളത് നമ്മുടെ എമറാൾഡ് ഗ്രീനാണ്. എമറാൾഡ് ഗ്രീനൊന്നും ഇപ്പോൾ അത്ര ആൾക്കാരും ഗപ്പീസ് ചെയ്യുന്നവരൊന്നും എമറാൾഡ് ഗ്രീൻ പലരുടെ കയ്യിലും ഇല്ല. അപ്പോൾ പലർക്കും പഴയ ക്വാളിറ്റി, പഴയ സാധനമില്ല. നമ്മളെ പഴയ പണ്ടുണ്ടായിരുന്ന പല ഗപ്പീസ് വീണ്ടും ആൾക്കാർക്ക് ആവശ്യമാണെന്ന് പറയാറുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ അതൊക്കെ വീണ്ടും കുറച്ചുകൂടെ കളക്ഷൻ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതെന്തെങ്കിലും മേടിക്കാൻ താല്പര്യത്തോടെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിൾ ഈ കാണിച്ച ഏതെങ്കിലും ഗപ്പീസ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യണം ഉള്ള കാര്യം nine eight zero nine eight zero six eight seven four എന്നുള്ള എൻ്റെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ ഇരിക്കുന്ന എല്ലാം നമ്മുടെ ഗപ്പീസാണ്. അപ്പോൾ നിങ്ങൾ വളരെ വേഗം ഓർഡർ ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun Govind signing out. Bye bye.